Hi, hello, നമസ്കാരം. ഏഹ് ഞാൻ sumeshthambi. കുറച്ച് ടി വി, cinima, serial അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും നിങ്ങൾക്ക് എന്നെ അറിയാം എന്ന് വിശ്വസിക്കുന്നു.
Yeah.
Fashion സമീപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇപ്പോൾ ട്രെൻഡിങ് എല്ലാം ഫാഷനാണല്ലോ. എനിക്കും ഫാഷനോട് ഏഹ്, യോജിപ്പുറമൊന്നുമില്ല, ഫാഷനോട് തന്നെ ഇഷ്ടം. പക്ഷേ ഈ fashion എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണത്, നമ്മൾ ഒരു ഇഷ്ടപ്പെട്ട ഒരു Dress എടുക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. എല്ലാ അടിപൊളി ഡ്രസ്സൊക്കെ അവിടെ ഉണ്ടാവും, പക്ഷെ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ സൈസിലുണ്ടാവില്ല. അപ്പോൾ അതൊക്കെയാണ് ഒരു കഷ്ടം എന്ന് പറയുന്നത്. പക്ഷേ അപ്പം നമ്മൾ ചില സമയത്ത് വിചാരിക്കും തടിയാണ് പ്രശ്നം, തടി കുറച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി ഡ്രസ്സൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ പിന്നെ പോകുമ്പോഴും ഇത് തന്നെ പ്രശ്നങ്ങൾ. അപ്പോൾ എന്തായാലും fashion, ഞാൻ എനിക്ക് ഫാഷനിൽ നടക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്. അടിപൊളിയായിട്ട് മറ്റേ fashion സെറ്റപ്പ് അതൊക്കെ ഞാൻ ശരിയാക്കുനി.
Yeah.
Fashion Dress എങ്ങനെ ധരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ fashion Dress ധരിക്കണവരെ എനിക്ക് കുശുമ്പാണ്. കാരണം അവർ നല്ല ഡ്രസ്സിലൊക്കെ നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ കുറച്ച് ലൂസും കുറച്ച് ലൂസില്ലാണ്ട് നമുക്ക് പോയിരുന്ന് കഴിഞ്ഞാൽ വയറിങ്ങനെ ഇതാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഫാഷനായിട്ട് നടക്കണം ഒരു കുശുമ്പാണ്. കുശുമ്പല്ല, എന്തോ ഒരു എനിക്കങ്ങനെ നടക്കാൻ പറ്റുന്നില്ലല്ലോ. പക്ഷേ എങ്കിലും ഞാൻ അത്യാവശ്യമൊക്കെ fashion പിടിച്ച് നടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. Fashion സ്ത്രീയിലും പുരുഷനിലും വ്യത്യാസം എന്ന് പറഞ്ഞാൽ fashion എപ്പോഴും സ്ത്രീകൾക്കാണ് ഒരു ഭംഗി, ശരിയല്ലേ? എന്നാൽ അവർ എപ്പോഴും fashion ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു മാക്സിമം പരിധികളൊക്കെ ഉണ്ട് Dress തയ്യാർ. പക്ഷെ അവരുടെ ഡ്രസ്സിങ്ങിൽ ഭയങ്കര കളർഫുള്ളായിരിക്കും. കാരണം അവർക്ക് പല പല ഡ്രസ്സുകൾ ധരിക്കാൻ പറ്റും. നമുക്ക് കുറച്ച് കുറച്ച് പാൻറ് ഷർട്ട് അങ്ങനെ കുറച്ച് കുർത്തീസ് അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. എന്തായാലും സ്ത്രീകൾ തന്നെയാണ് അതിൽ ഏറ്റവും ഭംഗിയായിട്ട് നിൽക്കുന്ന ആളുകൾ. Fashion Dress ഇഷ്ടം, ഉഫ്, അതൊക്കെ വലിയ കുഴപ്പമില്ല ചോദ്യമാണ്. ഒരുമിക്കൊരു ഇഷ്ടം നല്ല ആ, ഭംഗിയൊക്കെ ഉണ്ട് എല്ലാവർക്കും. നല്ല ആ, എടുത്തു പറയാൻ എനിക്കങ്ങനെ കുറേ പേരുണ്ട്, അങ്ങനെ പറയാൻ പറ്റണില്ല. ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട fashion Dress എന്ന് പറഞ്ഞാൽ ഫാഷനല്ല, എനിക്കിപ്പോ ത്രീ ഫോർത്തും ടീഷർട്ടൊക്കെ ഇട്ട് നടക്കാനാണ് ആഗ്രഹം. പക്ഷെ ഇടാറില്ല. എങ്കിലും രസമാണ്, ഒരു ബർമൂഡ എന്തെങ്കിലും ഷർട്ടൊക്കെ ഇട്ട് നടക്കാനാണ് ആഗ്രഹം, ഇഷ്ടം. ആ ഈ അസ്ഥാനത്തെ fashion എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പല രീതിയിലുണ്ട്. ഇപ്പൊ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ടെൻഷനാണ്. അത് വെച്ചാൽ ഇപ്പൊ ചില മരണ വീടുകളിലൊക്കെ പോകുമ്പോഴത്തേക്കും നോർമൽ ഡ്രസ്സിൽ വരുന്നവരുണ്ട്, ചിലർ ഭയങ്കര ഫാഷനബിളായിട്ടൊക്കെ വരും. അപ്പൊ അതൊരു നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഇഷ്ടപ്പെടാത്ത കളറാ? ഇഷ്ടപ്പെടുന്ന കളറാണ് ചോദിക്കണത് സാധാരണ. ഇഷ്ടപ്പെടാത്ത കളർ ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് പറയുമ്പോ അങ്ങനൊന്നും കിട്ടുന്നില്ല.
Fashion choice എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനെടുക്കുന്ന ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ മുഫ്തി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡുണ്ട്. അതെന്ന് വെച്ചാൽ എല്ലാ സൈസിലും ഉണ്ട്. നമ്മൾ പോയി നിന്ന് കൊടുത്താൽ മതി, ഇട്ടിട്ട് ഇങ്ങോട്ട് പോ എടുത്തിട്ട് പോരാ മുഫ്തി. അല്ലാണ്ട് വേറെ ഇപ്പം മറ്റുള്ളവരൊക്കെ ഇങ്ങനെ fashion ഏതൊക്കെയാണെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ അറിയാൻ പാടില്ല. എൻ്റെ എൻ്റെ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് മുഫ്തിയാണ് കൂടുതലും ഞാൻ ഉപയോഗിക്കുന്നത്. എന്താ പറയുക, ഞാനൊരു എക്സസൈസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം അത് ചെയ്യാത്തതിൻ്റെ ചെയ്യാത്തതിൻ്റെ ഒരു റീസൺ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചില ക്യാരക്ടറൊക്കെ കിട്ടുന്ന ഈ തടി കൊണ്ടുള്ളതുകൊണ്ടും ശരീരം അങ്ങനെയൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ്. അത് ചിലർ നീ തടി കുറച്ചാ ഇല്ല, ആ അങ്ങനെ അങ്ങനെയൊക്കെ എനിക്ക് വേഷം കിട്ടണം. അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് വലിയ ഇതില്ല. Fashion എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു ഐഡിയ കിട്ടണില്ല. ആര് Dress ഇതായിട്ടിട്ടാലും അവർ വൾഗറായിട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫീമെയിലായാലും മെയിലായാലും അത് അംഗീകരിക്കാൻ പറ്റില്ല. Fashion ട്രോളാക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, അവരോര് ശ്രദ്ധിക്കണം. ഇപ്പൊ ഓരോരുത്തർ Dress ചെയ്തൊക്കെ പോണ നമ്മൾ കാണുന്നതാണല്ലോ. അപ്പൊ അത് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഒരു സംഭവം വരാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം, അത്രേ പറയാനുള്ളൂ. അയ്യോ ക്രഷാ എനിക്കോ? അങ്ങനെയൊന്നുമില്ല, നമ്മള് പാവപ്പെട്ടവനാണ്, എനിക്കാരോടും ക്രഷില്ല എന്ന് ഞാൻ തുറന്നു പറയാണ്. അത് ഞാൻ ഇപ്പം മനോരമയിൽ തകർപ്പൻ കോമഡി എന്നുണ്ട്, അതിൽ കുറേ സ്കിറ്റുകളിൽ എനിക്ക് നല്ല സംഭവങ്ങൾ ചെയ്യാൻ പറ്റി. അതിലൊരു ക്യാരക്ടറുണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. എല്ലാവരും എന്നോട് പോകുമ്പോൾ നല്ല കണ്ണേന്ന് വിളിക്കും. ഒരു ആക്രിയൊക്കെ ചവിട്ടി പൊളിക്കുന്ന ഒരു സംഭവമുണ്ട്, അത് നല്ല കണ്ണെന്ന് പറഞ്ഞിട്ട്. അതാണ് എനിക്ക് നല്ല ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രം. ഫസ്റ്റ് മൂവി എന്ന് പറഞ്ഞാൽ വിനയൻ സാറ് സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്നുണ്ട്, മണിക്കുട്ടൻ ഹണി റോസൊക്കെ അഭിനയിച്ച ബോയ് ഫ്രണ്ട് എന്നുണ്ട്. അതിൽ കോളേജിൽ ത്രൂ ഔട്ട് ഒരു ക്യാരക്ടറായിരുന്നു. ഒരു പതിനെട്ട് പത്തും പതിനെട്ട് വർഷം കഴിഞ്ഞ് അതിലാണ് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് അഭിനയിക്കുന്നത്, ഫിലിമിലേക്ക് എൻട്രി ആണ്. അപ്പം ഞാൻ വിചാരിച്ചു അതോടുകൂടി ഞാൻ കയറി കയറി പോ പിന്നെ ഇങ്ങനെ ഇങ്ങനെ കുഴപ്പമില്ല, എന്നാലും അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ പടങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് പടം എന്ന് പറഞ്ഞാൽ ബോയ് ഫ്രണ്ടാണ്. ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി. അവരുടെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, മക്കളുണ്ട്. ചേട്ടൻ കല്യാണം കഴിഞ്ഞു, മക്കളുണ്ട്. ഞാൻ പുര നിറഞ്ഞ് നിൽക്കുന്നു, കല്യാണം കഴിച്ചിട്ടില്ല, ബാച്ചിലറാണ്, ക്രോണിക് ബാച്ചിലർ.